പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊന്ന് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സിനിമ മുഖേന നമ്മുടെ ഗോകുലം ഗോപാല സാറിന്റെ ഗോപുരം ഇടിഞ്ഞു വീഴുമെന്നൊരു സംശയം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മോഹൻലാലിന്റെ സിനിമ റിലീസായതിനു ശേഷം BJPക്കാരായിട്ട് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുക. അപ്പം അതിന്റെ പുറമെ ഇപ്പോൾ ഗോകുലം ഗോപാല സാറിന്റെ ചെന്നൈയിലെ കോടമ്പക്കത്തെ ഓഫീസ് റെയ്ഡ് ചെയ്യുക ED. അതുമല്ല കോഴിക്കോടും റെയ്ഡ് ഒപ്പം ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഗോകുലം ഗോപാല സാറിന്റെ സകല സ്ഥാപനത്തിലും റെയ്ഡ് വരുമെന്നപ്പോൾ സംശയം. കാരണം ഇതിനു മുമ്പ് കുറേ നാൾ മുമ്പ് ഇതുപോലെ തന്നെ ഗോകുലം ഗോപാല സാറിന് ഇതുപോലെ തന്നെ ഫെമ കുറിക്കമ്പനി നടത്തൽ ഫെമ നിയമം തെറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റെയ്ഡ് നടന്നിരുന്നു. പക്ഷേ അതിനെപ്പറ്റി പിന്നെ അതിൽ പ്രത്യേകിച്ച് രേഖകളൊന്നും കണ്ടെടുത്തില്ല. അങ്ങനെ അതിനെ പറ്റിയിട്ട് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. അതോടുകൂടി അത് വിട്ടുപോയതാണ്. പക്ഷേ ഇപ്പോൾ ഈ റെയ്ഡിന്റെ പിന്നിൽ നമ്മുടെ എമ്പുരാന്റെ കൈകളുണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPനെ അതുപോലെ തന്നെ വിശ്വഹിന്ദു പരിഷത്തിനെ RSSിനൊക്കെ തൊട്ട് കളിച്ചാൽ ED രംഗത്തിറങ്ങുമെന്നുള്ളതിന്റെ കാര്യത്തിൽ 100% ഉറപ്പാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗോകുലം ഗോപാല സാറിന്റെ റെയ്ഡ്. ഇനിയിപ്പോൾ ഇതിനു മുമ്പ് ഗോകുലം ഗോപാല സാറിനെ പിടിച്ച് ഫെമ നിയമം തെറ്റിച്ചു എന്ന് പറഞ്ഞ് കുറിക്കമ്മിന്റെ നിയമം തെറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് അന്ന് ചോദ്യം ചെയ്ത് കുറേ രേഖകളൊക്കെ ഉണ്ട്. അതിലൊന്നും യാതൊരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ റെയ്ഡ് രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് സംശയമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നടക്കുന്ന കോലാഹലം, എമ്പുരാൻ സിനിമയിൽ നടക്കുന്ന കോലാഹലം, എമ്പുരാനിൽ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഗോകുലം ഗോപാല സാറ്. ഇനിയിപ്പോൾ ടാക്സ് വെട്ടിപ്പോ ഇങ്ങനെ കുറി കമ്പനിയിലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തും ആവാം. അതുകൊണ്ട് ഗോകുലം ഗോപാല സാറിന്റെ കഷ്ടകാലം നേരത്താണ് ഈ പടത്തിന് വേണ്ടിയിട്ട് ഈ ഫൈനാൻസ് ചെയ്തത്. അതുപോലെ തന്നെ മോഹൻലാലിന്റെ കഷ്ടകാലം ഗോകുലം ഗോപാല സാറിനും പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുമല്ല, ഇപ്പം അതിനേക്കാളും വലിയ റിപ്പോർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെന്നൈയിൽ ഭയങ്കര വിപ്ലവം നടക്കുകയാണ് ഈ പടം നിരോധിക്കണമെന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇറങ്ങിയിരിക്കുന്നത്. അതിന് പുറമെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിയേറ്ററിലായ തിയേറ്ററിൽ മുഴുവൻ ഇപ്പോൾ ബുധനാഴ്ച മുതൽ കളക്ഷൻ കുറവാണ്. ബുധനാഴ്ച മുതൽ 50% കളക്ഷൻ കുറവ്. ഇപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, വ്യാഴാഴ്ച വളരെ കളക്ഷൻ കുറവ്. നിങ്ങൾക്ക് തന്നെ ബുക്കിംഗ് ആപ്പുകളിൽ കയറി നോക്കിയാൽ അറിയാം, റിസർവേഷൻ ഇല്ല, റിസർവേഷൻ എല്ലാം ശൂന്യം. ഇനിയിപ്പോൾ റിസർവ് ചെയ്യാണ്ട് ആൾക്കാർ സിനിമയ്ക്ക് പോകണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിയേറ്ററിൽ കാണണമല്ലോ, തിയേറ്ററിലും ശൂന്യം. അപ്പോൾ ഈ തുടക്കത്തിലുള്ള ഒരു പുള്ളിങ് ആൾക്കാർക്ക് മനസ്സിലായി, ഇത് കൊള്ളാത്ത പടമാണ്, തല്ലിപ്പൊളി പടമാണ്, ഇത് കൂതറ പടമാണ്, ഇതിലൊരു ചുക്കും ചുണ്ണാമ്പും ഇല്ല എന്നുള്ളത് മനസ്സിലായി. വെറുതെ കൊണ്ട് ഫാമിലീനെയും കൊണ്ട് കാശ് കളയേണ്ട കാര്യമില്ലല്ലോ എന്ന് എല്ലാവരും വിചാരിച്ച് തിയേറ്ററിൽ നിന്ന് എല്ലാവരും പിന്മാറി. എനിക്ക് മോഹൻലാലിനോട് ഒരു എതിർപ്പും ഇല്ല കേട്ടോ. നമുക്ക് അദ്ദേഹം ചെയ്യുന്ന സിനിമകളോടാണ് എതിർപ്പ്. അദ്ദേഹം ഒരു നല്ല നടനാണ്.
ഈ വയസ്സായി വരുന്ന കാലത്ത് മാക്സിമം ഇപ്പോഴുള്ള ഊർജ്ജ കാലത്ത് നമ്മൾ നല്ല നല്ല സിനിമകളെടുത്ത് അഭിനയിച്ച് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തുക. ഈ പാൻ ഇന്ത്യൻ പടം പോലെയുള്ള പടങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതൊന്നും മോഹൻലാലിൻ്റെ പടമൊന്നും കാണാൻ ഹിന്ദിയിലോ തെലുങ്കിലോ കന്നഡത്തിലോ തമിഴിലോ ഒന്നും ഒരു പട്ടിക്കാളിയും കയറില്ല. ഒരു ദിവസം 2 ദിവസത്തെ ആൾക്കാരുണ്ടാവും, പിന്നെ കുറച്ച് മലയാളികളും കാണും. അല്ലാണ്ട് ഈ പാൻ ഇന്ത്യൻ പടത്തിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഈ മോഹൻലാൽ പിച്ച പോലെ എടുക്കും, ആ കാര്യത്തിൽ ഉറപ്പാണത്. അതുകൊണ്ട് ഇപ്പോൾ ഇതിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇനിയിപ്പോൾ മോഹൻലാലെ സഹായിക്കാൻ നിന്നതാണ് നമ്മുടെ ഗോകുലം ഗോപാല സാർ, അങ്ങേറും പെട്ടു. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് മോഹൻലാൽ ഈ വക പരിപാടികളൊക്കെ, ഉടായ്പ പരിപാടികളൊക്കെ, ഇരുട്ടിന് ഓട്ടടയ്ക്കുന്ന പരിപാടികളൊന്നും ഇനി വേണ്ട. നല്ല കഥയുണ്ടെങ്കിൽ മാത്രം അഭിനയിക്കുക. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. മോഹൻലാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല സിനിമ വന്നാൽ നമ്മൾ തന്നെ ഒരു 5 പ്രാവശ്യം 6 പ്രാവശ്യം കാണും. ഇപ്പോൾ ഇതിൻ്റെ CD എല്ലാ സ്ഥലത്തും സുലഭമാണ്. കോഴിക്കോട് പെട്ടിക്കടയിൽ വരെ ഇതിൻ്റെ CD വിൽക്കുന്നുണ്ട്, ഈ എമ്പുരാൻ്റെ CD. ഇപ്പോൾ ഒരു കാസറ്റ് കടയിൽ നിന്ന് 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ ഈ പെൻഡ്രൈവിൽ അവർ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് പിടിച്ചു. പക്ഷേ ഇനി പടം കാണാൻ ആരുണ്ടാവുക? ആരും ഉണ്ടാവില്ല. OTTയിൽ വന്നാലും ആരും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ TVയിൽ സാറ്റലൈറ്റ് വന്നാലും ആരും ഉണ്ടാവില്ല. അത്ര മോശം പടം തന്നെ റിപ്പോർട്ടാണ് എല്ലാവർക്കും വരുന്നത്. ഇത് നല്ലതാണല്ല എന്നുള്ളത് മോഹൻലാലിൻ്റെ അന്തം ഫാൻസ് മാത്രം പറഞ്ഞാൽ പോരാ, കാണുന്ന നമുക്കും കൂടി തോന്നണ്ടേ. അപ്പോൾ ED റെയ്ഡിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് രേഖകൾ അവിടെ നിന്ന് പിടിച്ചെടുക്കുക. ഇനിയിപ്പോൾ ആകെ കുട്ടിച്ചാറാക്കി മറിച്ചിടുമോ നമ്മുടെ ഗോകുലം ഗോപാല സാറെന്ന് നമുക്കറിയാൻ പറ്റില്ല. എല്ലാം വരുന്നത് വരുന്ന വഴിക്ക് കാണാം നമുക്ക്. ഓക്കെ, അത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.